Hello, welcome back to channel. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഏകദേശം ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഞാൻ ഇന്ന് വീഡിയോ ഇടുന്നത്. എനിക്ക് പനി ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോ ഒന്നും ഇടാതിരുന്നത് തന്നെ. ഇപ്പോൾ ഒന്ന് Hospital ഇൽ പോവാണ്. പോയിട്ട് ഇനി കുറച്ച് പരിപാടിയൊക്കെ പരിപാടികളൊക്കെ ഉണ്ട്. അങ്ങനെ ഇപ്പോൾ പനിയൊക്കെ കുറഞ്ഞ് ഒന്ന് ഓക്കെ വരുന്നുണ്ട്. എങ്കിലും ഒന്ന് Hospital ഇൽ പോകണമായിരുന്നു. അങ്ങനെ Hospital ഇൽ പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പോൾ ആരോമലും ഉണ്ട്, ഞാനും ഉണ്ട്. ആരോമൽ ഇപ്പോൾ ആരെയോ കാണണമെന്ന് പറഞ്ഞിട്ട് അവൻ അവൻ്റെ ഒരു ക്ലൈൻറ്റുമായിട്ട് അങ്ങോട്ട് കയറിപ്പോയി. ഞാനിവിടെ വണ്ടിയിൽ തന്നെ ഇരിക്കുവാണ്. പിന്നെ പറയാനാണെങ്കിൽ ഇപ്പോൾ പനിയൊക്കെ മാറിയെന്ന് ഓക്കെ ആയിട്ടുണ്ട്. ലൈവ് ഒന്നും ഞാൻ വരുന്നില്ലായിരുന്നു. ഇപ്പം വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്താണ്ട് ആരോമൽ എത്തിയിട്ടുണ്ട്. ഞങ്ങളിനി നേരെ Hospital ഇലേക്ക് പോവുകയാണ്. അപ്പം എന്തായാലും കുറേ നേരം കൊണ്ട് ഞാൻ ഇൻട്രോ എടുക്കുന്നുണ്ട്. ഞാനിങ്ങനെ ആദ്യമായിട്ടാട്ടോ വണ്ടിയിലിരുന്നിട്ട് ഇൻട്രോ ഒക്കെ എടുക്കുന്നത്. കാരണം എടുത്ത ഒന്നാമത്തെ കാര്യം ശരിയാവാറില്ല, അതാണ് മെയിൻ കാര്യം. അപ്പം എന്തായാലും ഞങ്ങൾ ഇനിയിപ്പം Hospital ഇലേക്ക് വിടട്ടെ.
അങ്ങനെ ഞങ്ങൾ Hospital ഇലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചും കൂടി നേരത്തെ എത്തണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ കുറച്ച് തിരക്കായിരുന്നുകൊണ്ടാണ് പിന്നെ അവൻ വന്ന് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വീണ്ടും പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളിപ്പോൾ നേരെ വീടിൻ്റെ ഒരു വഴിയുണ്ട്. അപ്പോൾ അതുവഴി നമുക്ക് പല റോഡുണ്ട് കൊട്ടിയത്തോട്ട് കയറാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതിലൊരു റോഡ് വഴിയാണ് ഞങ്ങൾ കയറുന്നത്. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു കാര്യമുണ്ട് കേട്ടോ. വീടിൻ്റെ അവിടുന്ന് ഉമയനെല്ലൂരും കൊട്ടിയൊക്കെ പോകാനായിട്ട് നല്ല എളുപ്പമാണ്. ഇങ്ങനെ പലയിടത്ത് പല വഴികളുണ്ട്. ഇങ്ങനെ ഓരോ കുറുക്ക് വഴിയിലൂടെയാണ് ഞങ്ങൾ കയറാറുള്ളത്. പക്ഷെ ഇന്ന് കുറച്ച് കറങ്ങി ചുറ്റേണ്ടി വന്നു. ഞാൻ പറഞ്ഞില്ല അവനൊരു ക്ലയൻറ്റിനെ കാണാനുണ്ടായിരുന്നെന്ന്. അപ്പോൾ അവരുടെ വീട് ആ ഒരു ഭാഗത്തായതുകൊണ്ട് തന്നെ അതുവഴി നമുക്ക് കൊട്ടിയത്തോട്ട് ഈസി ആയിട്ട് കയറാൻ പറ്റും. അങ്ങനെ ഇപ്പം ഞങ്ങളിപ്പോൾ പോകുന്നത് ഹോളി ക്രോസ് Hospital, കൊട്ടിയത്തുള്ള ഹോളി ക്രോസ് Hospital ഇൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് കൊട്ടിയത്ത് കയറാൻ പോകുന്നത്. പിന്നെന്ന് വെച്ചാൽ ഇവിടെ തന്നെ കേട്ടോ, ഇവിടെ അടുത്തുള്ള സ്കൂളിൽ തന്നെയാണ് ഞാനും ആരോമലൊക്കെ പഠിച്ചിട്ടുള്ളത്. അപ്പം ഞങ്ങളിപ്പോൾ എത്താറായത് ഇപ്പോൾ ആരോമൽ പഠിച്ച സ്കൂൾ സി എഫ് എച്ച് എസിലായിരുന്നു അവൻ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അതാണ് ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. അന്നേരം ഞാൻ ആ വീഡിയോ എടുക്കാനായിട്ട് വിട്ടു കേട്ടോ. സ്കൂളിൻ്റെ ഫ്രണ്ടിലെത്തിയപ്പോഴത്തേക്ക് ഇങ്ങ് എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ആലോചിച്ചു, അയ്യോ സ്കൂളൊന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ലല്ലോ എന്ന്. അങ്ങനെ ഇതിപ്പോൾ ദാണ്ടെ ജംഗ്ഷൻ കയറിയിട്ടുണ്ട്. ഇവിടുന്ന് തൊട്ടടുത്ത് തന്നെയാണ് Hospital. Hospital ഇലെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ എൻ്റെ ആരോമലിൻ്റെ ചെറുതിലേ മുതൽ, അതായത് ചെറിയ പ്രായം മുതൽ ഞങ്ങൾ ഈ Hospital ഇലാണ് കാണിക്കുന്നത്. പനി വന്നാൽ എപ്പോഴും ഇവിടെ ആട്ടോ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ പനി ഉണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ പനി മാറും എന്നുള്ള കാര്യമാണ്. ഞങ്ങൾക്ക് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആകെ ഉണ്ടായിരുന്ന ഇറിറ്റേഷനൊക്കെ മൊത്തത്തിൽ അങ്ങ് മാറും. അങ്ങനെ എന്തായാലും ഞങ്ങൾ വന്നു. വന്നപ്പോഴത്തേക്ക് ഡോക്ടർ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നേരെ അങ്ങോട്ടേക്ക് കയറുവാണ്. എനിക്ക് മെയിനായിട്ടും Blood test ചെയ്യണമായിരുന്നു കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ് വന്നത്. പിന്നെ ഞങ്ങളിവിടെ ഒരു ബുക്കിലാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉള്ളത്. അങ്ങനെ ബുക്കിൻ്റെ നമ്പരൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ബുക്കൊക്കെ എടുത്തു തന്നു.
പനി തുടങ്ങിയിട്ട് ഒരാഴ്ച ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ Hospital ഇൽ വന്ന് ട്രിപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, Blood test ചെയ്തു. പിന്നെ അതിനുശേഷം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും വന്ന് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ വന്നതാണ് ഇന്ന്. അങ്ങനെ പിന്നെ നേരെ കയറി Blood test ചെയ്തു. ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം ടാബ്ലറ്റ് വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇതിന് മുന്നേ രണ്ടുമൂന്ന് ടാബ്ലറ്റ് വന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ ഈ ടാബ്ലറ്റും കൂടി കഴിച്ചേക്കാൻ പറഞ്ഞ്. അങ്ങനെ ടാബ്ലറ്റും മേടിച്ചിട്ട് ഞങ്ങൾ പിന്നെ ഇപ്പം നേരെ പോണത് ഞങ്ങൾക്ക് കുറച്ച് കരിക്കൊക്കെ മേടിക്കാനുണ്ട്. കൊട്ടിയത്ത് നിന്ന് മൈലക്കാട് റോഡ് പോകുമ്പോഴത്തേക്ക് വഴിയരികിലായിട്ട് ഒരു അപ്പൂപ്പൻ ഇങ്ങനെ ഒരുപാട് കരിക്കൊക്കെ ഇങ്ങനെ വിൽക്കുന്നുണ്ട്. ഞങ്ങളങ്ങനെ നേരെ അങ്ങോട്ടേക്കാണ് ചെന്നത്. അങ്ങനെ അവിടെ ചെന്നിട്ട് ഞങ്ങൾ ഈ പച്ച കളറിലെ കരിക്കില്ലേ, അതാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ നേരെ കയറി അതും മേടിച്ചു. അത് മേടിച്ചിട്ട് വീട്ടിലേക്കും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആദ്യത്തെ തന്നെ പൊട്ടിച്ച് ഞാൻ കഴിച്ചു. പിന്നെ രണ്ടാമത്തത് ആരോമനും കൊടുത്തു. അങ്ങനെ പിന്നെ അതായിരുന്നു ഞങ്ങളുടെ അടുത്ത പരിപാടി. പിന്നെ എന്ന് വെച്ചാൽ മഴയില്ലെങ്കിലും ഒരുമാതിരി ഒരു അന്തരീക്ഷം. രാവിലെ തൊട്ടേ ഒരു കാറ്റും അല്ല, എന്നാൽ മഴയും അല്ല, വെയിലും അല്ലാത്തൊരു അന്തരീക്ഷം കേട്ടോ. അങ്ങനെ താണ്ടേ കരിക്ക് കിട്ടിയിട്ടുണ്ട്. അവരെന്ത് സ്പീഡിനല്ലേ ഈ കരിക്കൊക്കെ വെട്ടിയെടുക്കുന്നത്. ആ ഇരിക്കുന്ന കത്തി വെച്ചിട്ട് ഞാൻ ആലോചിക്കും, വീട്ടിലൊക്കെ വീട്ടിലെ കത്തി വെച്ചൊന്നും മുറിച്ചാൽ ഇതുപോലൊന്നും മുറിഞ്ഞൊന്നും വരുത്തൊന്നുമില്ല. അത്രയും നല്ല മൂർച്ചയുള്ള കത്തിയായിരുന്നു. അങ്ങനെ ദാണ്ടെ കരിക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സ് മേടിക്കാൻ കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയി. അപ്പോൾ ആ കടയിൽ ഇതുപോലെ നല്ല ചൂടുള്ള പരിപ്പ് വടയും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. പരിപ്പ് വടയല്ല, സോറി, ഉഴുന്നുവട ഉണ്ടായിരുന്നു. അങ്ങനെ അതൊരെണ്ണം ഒരു കൊതിക്ക് മേടിച്ചതാട്ടോ. അങ്ങനെ അതൊക്കെ മേടിച്ചു. എല്ലാം സെറ്റായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ പരിപാടികളെല്ലാം കഴിഞ്ഞു കേട്ടോ. ഹോസ്പിറ്റലിലെ പോക്കും കാര്യങ്ങളും കഴിഞ്ഞു. പിന്നെ അവൻ അത്യാവശ്യമായിട്ട് എവിടെയോ പോകണമായിരുന്നു. അങ്ങനെ സാധനങ്ങളെല്ലാം പറക്കിക്കൊണ്ട് ഞാനിപ്പോൾ വീട്ടിലേക്ക് കയറുവാണ്. ഞാൻ വീടെത്തിയിട്ടുണ്ട്, അവൻ പോയി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഹോസ്പിറ്റലിലെ പരിപാടികളും കാര്യങ്ങളും കഴിഞ്ഞ് വീടെത്തി. ഇനിയിപ്പോൾ ഫുഡൊക്കെ കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇതൊക്കെ ഉള്ളൂ. ഇനി നമുക്ക് നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഞാനിത് രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്. ഇതിന് ശേഷം ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ പനിയൊക്കെ മാറി ഞാൻ ഓക്കെയാണ് കേട്ടോ.
പിന്നെ ഞാനിപ്പോൾ ഇട്ടേക്കുന്ന ഈ ടോപ്പ് ഏതാണെന്ന് വെച്ചാൽ ഇത് ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്ന് കണ്ടു നോക്കണേ. അപ്പോൾ അത് ഞാനിപ്പോൾ ഫസ്റ്റ് ടൈം പുറത്തിടുവാണ്. അന്ന് ഞാൻ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതെന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണുന്നതായിരിക്കും. ബൈ.